CPIM ഒരു നിലപാട് കൃത്യമായിട്ട് മുൻകൂട്ടി തന്നെ എടുത്തിട്ടുണ്ട്. ആ എടുത്തത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങളുടെ വിധി അംഗീകരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അയാറാം കയ്യാറാം സംവിധാനത്തെ അടിസ്ഥാനപ്പെടുത്തി ഒരവസരവാദപരമായ നിലപാട് സ്വീകരിക്കേണ്ടതില്ല എന്ന ഉറച്ച സമീപനം CPIM ആദ്യം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പല കോർപ്പറേഷനിലും സ്വതന്ത്ര ആളുകളെ ഉപയോഗിച്ച് നമുക്ക് നിലവിൽ അധികാരത്തിൽ വരാൻ സാധ്യതയുള്ളവരെ തടഞ്ഞുകൂടെ എന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഉറച്ച നിലപാട് സ്വീകരിച്ചു. ആ സ്വീകരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വലിയ രീതിയിലുള്ള ഈ പ്രവണത, ഉത്തരേന്ത്യൻ പ്രവണത കേരളത്തിലില്ലാതിരുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു മുനിസിപ്പാലിറ്റിയിലോ ഏതെങ്കിലും ഒരു പഞ്ചായത്തിലോ ഏതെങ്കിലും ഒരു ബ്ലോക്ക് പഞ്ചായത്തിലോ ആരെയെങ്കിലും ചാക്കിട്ട് പിടിച്ച് പ്രസിഡൻ്റാക്കി ആ ഭരണ സംവിധാനത്തെ കൈക്കലാക്കേണ്ടുന്ന ഒരു തരത്തിലുള്ള ത്വരയും CPIMനില്ല. അതാണ് അടിസ്ഥാനപരമായ കാര്യം. ഇനി ഇതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം പരിശോധിച്ച് ആവശ്യമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കും. വരട്ടെ.
ഈ
പാർട്ടി അന്വേഷിക്കും അക്കാര്യം.
ഓ, പിന്നെന്താ കാര്യം?
ജാഫർ 50 ലക്ഷം രൂപ ലഭിച്ചു എന്നാണ് പറയുന്നത്.
അതെ, അതാ പറഞ്ഞത്, അതാ അതിനെപ്പറ്റിയാണ് ഞാൻ പറഞ്ഞത്.
പക്ഷേ NSS.
ഞങ്ങൾക്ക് ഈ 50 ലക്ഷം കൊടുത്തിട്ട് ആളെ പിടിക്കേണ്ട യാതൊരു കാര്യമില്ലെന്ന് എല്ലാവർക്കും അറിയില്ലേ? വെറുതെ ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
പക്ഷെ എന്തുകൊണ്ടായിരിക്കും പിന്നെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകുക?
അത് ചോദിക്കണം, അവരോട് ചോദിക്കണം, ആരാ പറഞ്ഞത്, എന്താ പറഞ്ഞത്.
അതിന് നിയമ നടപടി സ്വീകരിച്ചൂടെ അയാളുടെ പേരിൽ?
ഞങ്ങൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞല്ലോ. അതിന് ഞങ്ങൾക്കെന്താ തർക്കമുള്ളത്? ഞങ്ങൾക്ക് എന്തെങ്കിലും മറച്ചു വെക്കാനാണെങ്കിലല്ലേ ഇന്ത്യയിലെ പിന്നിൽ പ്രശ്നമുള്ളൂ. നിങ്ങൾ പലരും എടുക്കുന്ന നിലപാടല്ലല്ലോ ഞങ്ങൾ എടുക്കുന്ന നിലപാട്. ഞങ്ങൾ പരസ്യമായി ജനങ്ങളോട് പറഞ്ഞുകൊണ്ടല്ലേ നിലപാട് സ്വീകരിക്കുക. ആ നിലപാടാണ് സ്വീകരിച്ചത്. ഇനിയും ഏതെങ്കിലും രീതിയിൽ അവിടെ അത്തരത്തിലുള്ള പ്രശ്നമുണ്ടെങ്കിൽ അന്വേഷിക്കട്ടെ എന്നുള്ള നിലപാടാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത്. ഒന്നും മറച്ചു വെക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
ഇത്തരത്തിലുള്ള കുതിര കച്ചവടത്തിന് CPIM ഒരിക്കലും അംഗീകരിക്കില്ല.
കുതിര കച്ചവടം ഇല്ല എന്നുള്ള കാര്യം ഞാൻ ആദ്യം തന്നെ പത്രസമ്മേളനം നടത്തി പരസ്യമായി പറഞ്ഞതാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന പ്രവണത യഥാർത്ഥത്തിൽ കേരളത്തിൽ പൊതുവേ ഇല്ലാതിരുന്നത്. എന്നിട്ടും കോൺഗ്രസ് ഐക്കാർ പൂർണ്ണമായിട്ട് BJP ചേർന്ന് ഭരണം പിടിച്ച അനുഭവം കേരളത്തിലുണ്ട്. മറ്റൊരു പഞ്ചായത്തിൻ്റെ സ്ഥിതി അതാണല്ലോ. അത് മുഴുവൻ, അതായത് ജയിച്ചു വന്ന മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവരെല്ലാം BJP ചേർന്ന് BJPയുടെ ഭാഗമായിട്ട് അവിടെ ഭരണം പിടിച്ച ഞങ്ങൾക്ക് 8 സീറ്റുണ്ട്. ആ 8 സീറ്റ് മറികടക്കാൻ വേണ്ടി നടത്തിയ പണിയായത്. അങ്ങനെയുള്ള നിലപാട് ഞങ്ങളില്ല. അതാണ് ഈ കാര്യം.